Politics Kerala ആദ്യമേ പറഞ്ഞിരുന്നു ഡ്രൈവർ യദു ഫ്രോഡാണെന്ന്. അപ്പോൾ ചില പ്രേക്ഷകർ പ്രേക്ഷകർ വളരെ രൂക്ഷമായി പ്രതികരിച്ചു. ഇപ്പോൾ അന്വേഷണം യദുവിലേക്ക് തിരിച്ചിരിക്കുകയാണ് പോലീസ്. ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഡ്രൈവർ യദുവിനെ വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. യദുവിൻ്റെ മൊഴിയിലെ പൊരുത്തക്കേടുകളും മെമ്മറി കാർഡ് നഷ്ടമായാൽ യദുവിന് എന്തൊക്കെ ഗുണങ്ങളുണ്ടാകുമെന്ന വിലയിരുത്തലുമാണ് നടപടിക്ക് പിന്നിൽ. മേയർ ബസ് തടഞ്ഞത് ഇരുപത്തേഴ് ഇരുപത്തേഴിന് രാത്രിയാണ്. ഇരുപത്തെട്ടിന് രാവിലെയാണ് യദുവിൻ്റെ പരാതി പോലീസിന് ലഭിക്കുന്നത്. എന്നാൽ ഇതിൽ ബസ്സിലെ ക്യാമറയുടെ കാര്യം പറഞ്ഞിട്ടില്ല. യദുവിൻ്റെ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് മടിച്ചതോടെ മുപ്പതിന് യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ ബസ്സിലെ ക്യാമറയുടെ കാര്യവും മെമ്മറി കാർഡിൻ്റെ കാര്യവും പറയുന്നുമുണ്ട്. തൻ്റെ ഭാഗം തെളിയിക്കാൻ ആദ്യം തന്നെ ബസ്സിലെ ക്യാമറയുടെ കാര്യം യദു പോലീസിനോട് എന്തുകൊണ്ട് പറഞ്ഞില്ലെന്ന സംശയമാണ് പോലീസിന്. യദുവിൻ്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ പിറ്റേ ദിവസം പകൽ തമ്പാനൂരിലെ ഡിപ്പോയ്ക്ക് സമീപ സമീപത്താണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസ് എല്ലാം കൊണ്ടും യദുവിനെ ചുരുട്ടി കൂട്ടുകയാണ്. അന്വേഷണം യദുവിലേക്ക് നീങ്ങുന്നു. മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് യദു തന്നെയെന്ന് പോലീസിന് വ്യക്തമായ വിവരം കിട്ടിയിട്ടുണ്ട്. അതിനിടെ K S R T C driver യദുവിനെതിരെ നടി റോഷ്ന റോയ് ഉന്നയിച്ച ആരോപണം ശരിയെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നു. റോഷ്ന പറയുന്ന തീയതി തീയതിയിൽ പരാതിക്കു കാരണമായ ബസ് ഓടിച്ചത് യദുവാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നത്. ജൂൺ പതിനെട്ടിന് തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്നും ബസ് വഴിക്കടവിലേക്ക് യാത്ര തിരിച്ചു. പതിനൊന്നിനാണ് മടങ്ങിയത്. അന്നേ ദിവസം അപമാനിക്കപ്പെട്ട സംഭവം റോഷ്ന സമൂഹ മാധ്യമങ്ങളിലൂടെ വിലയിരുത്തിയിരുന്നു. ഈ സംഭവത്തിൽ K S R T C ആഭ്യന്തര അന്വേഷണം തുടങ്ങി. എന്തായാലും റോഷ്നയുടെ പരാതിയും ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. യദു പറഞ്ഞ പറയുന്നത് റോഷ്നയെ ഓർമ്മയില്ല എന്നൊക്കെയാണ്. എന്തായാലും യദുവിന് പലതും മറന്നു പോകുന്നു, പലതും മാറ്റി മാറ്റി പറയുന്നു. ഈ മാറ്റി മാറ്റി പറയുന്നതാണ് വലിയൊരു തെറ്റ്, വലിയൊരു കുഴപ്പം. ആ കുഴപ്പം കൊണ്ടാണ് പോലീസിന് യദുവിനെ കസ്റ്റഡിയിലെടുക്കേണ്ട അവസ്ഥ വന്നത്. മേയർ പറയുന്നുണ്ട് ലഹരി അടങ്ങിയ കൂൾ എന്ന ലഹരി വസ്തു ലഹരി വസ്തുവിൻ്റെ കവർ യദു വലിച്ചെറിഞ്ഞു വന്നു. അപ്പോൾ യദു ആദ്യം പറഞ്ഞത് ബിസ്ക്കറ്റ് കഴിച്ചിട്ട് അത് വലിച്ചെറിഞ്ഞു എന്നാണ്. രണ്ടാമത് പറഞ്ഞത് യാത്രക്കാരുടെ ബിസ്ക്കറ്റിൻ്റെ കവർ കാറ്റടിച്ച് പുറത്തേക്ക് പോയി എന്നാണ്. മൂന്നാമത് പറഞ്ഞത് അത് നാരങ്ങ മുട്ടായിയുടെ കവറെന്നാണ്, അത് കണ്ടക്ടർക്കും കൊടുത്തുവെന്നാണ്. ആദ്യഘട്ടത്തിൽ കണ്ടക്ടറോട് എല്ലാം ചോദിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കാം എന്ന് യദു പറഞ്ഞു. ഇപ്പോൾ പറയുന്നു കണ്ടക്ടർ ഡി വൈ എഫ് ഐക്കാരനാണെന്ന്, എം എൽ എയെ സഖാവെ എന്ന് വിളിച്ച് ബസ്സിൽ കയറ്റിയിരുത്തിയെന്ന്. ഇങ്ങനെ പരസ്പരം പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് യദു സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യദുവിന് വലിയ കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മെമ്മറി കാർഡ് പോലീസിന് ലഭിച്ചാൽ തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ യദുവിന് പ്രയാസമാകും. മാത്രമല്ല, യദുവിനെതിരെ ശക്തമായ കേസെടുക്കുകയും ചെയ്യും. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് മെമ്മറി കാർഡ് നഷ്ടമായിരിക്കുന്നത്. മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് യദു തന്നെ എന്ന നിഗമനത്തിലാണ് പോലീസ്. അന്വേഷണം യദുവിലേക്ക് തിരിച്ചുകൊണ്ട് പോലീസ് മുന്നോട്ട് പോകും.